നീല കുച്ചിപ്പുടി ഡ്രസ്സിലുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് തന്റെ ജീവിതത്തിലെ പുതിയ സന്തോഷം പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നടി രമ്യ നമ്പീശൻ. ഇപ്പോൾ ഒരു ക്ലാസിക്കൽ നൃത്ത പരിപാടിയിലേക്ക് താൻ കാലെടുത്ത് വെക്കുകയാണ് എന്ന് രമ്യ നമ്പീശൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. ഇത് തന്റെ പുതിയ ജീവിതമാണ്, പുതിയ തുടക്കമാണ്. അതുകൊണ്ട് എല്ലാവരും അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും രമ്യ നമ്പീശൻ പറയുന്നു. രമ്യയുടെ ആരാധകരിൽ നിന്നും രമ്യയെ സ്നേഹിക്കുന്നവരിൽ നിന്നും പ്രാർത്ഥനയും അനുഗ്രഹവും തേടുകയാണ് ഇപ്പോൾ രമ്യ. എന്നാൽ ഇപ്പോൾ ജീവിതത്തിൽ പാട്ടിനും ഡാൻസിനും പ്രാധാന്യം കൊടുത്ത് അതിന്റെ വഴി പോയിരിക്കുകയാണ് താരം. നടി, നർത്തകി, ഗായിക എന്നിങ്ങനെ പല മേഖലയിൽ കഴിവ് തെളിയിച്ച താരം തന്നെയാണ് രമ്യ നമ്പീശൻ. മുമ്പ് സ്റ്റേജ് ഷോകളിൽ എല്ലാം നൃത്തം ചെയ്തിട്ടുണ്ടെങ്കിലും ക്ലാസിക്കലായി നൃത്തം വളരെ സീരിയസായി എടുത്തിരുന്നില്ല. ഇപ്പോഴാണ് രമ്യ നമ്പീശൻ അതിലേക്ക് കൂടി കാലെടുത്തു വെച്ചത്.